രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിലാണ് Tata മോട്ടോഴ്സ് അൾട്രോസിന്റെ റേസർ പതിപ്പ് ആദ്യമായി പ്രദർശിപ്പിച്ചത്. Maruti Suzuki Baleno R S, Hyundai i twenty N Line ഇതുപോലുള്ള അൾട്രോസിന്റെ അല്പം സ്പോർട്ടിയായ പെർഫോമൻസ് ഹാച്ച്ബാക്കാണ് റേസർ എഡിഷൻ. ഇതൊരു സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ്. ജൂണിലാണ് ലോഞ്ച് ചെയ്യുന്നത്. ലുക്കിലും കരുത്തിലും ഫീച്ചറുകളിലും റെഗുലർ പതിപ്പിൽ മാറ്റങ്ങളുണ്ടോ എന്ന് ഡീറ്റെയിലായി നോക്കാം. സ്പോർട്ടി ഭാവം പകരുന്നതിനുള്ള ഇൻസേർട്ടുകളാണ് ഇൻറ്റീരിയറിൽ നൽകിയിട്ടുള്ളത്. റെഡ് ബ്ലാക്ക് നിറങ്ങളുടെ കോമ്പിനേഷനാണ് എക്സ്റ്റീരിയറിൽ ഒരുക്കിയിരിക്കുന്നത്. റൂഫിലും ബോണറ്റിലും ഉൾപ്പെടെ ബ്ലാക്ക് കളർ ഡിസൈൻ വന്നിട്ടുണ്ട്. Projection head lamp D R L ഉൾപ്പെടെ നൽകിയിട്ടുള്ള ഹെഡ് ലാമ്പാണ്. ഫെൻഡറിൽ നൽകിയിട്ടുള്ള റേസർ ബാഡ്ജിംഗ് തുടങ്ങിയവയാണ് ഈ വാഹനത്തിന്റെ സ്പോർട്ടി ലുക്ക് നൽകുന്നത്. അഗ്രസീവ് കാഴ്ചയാണ് റേസർ എഡീഷന്റെ ഇൻറ്റീരിയറിൽ തോന്നിപ്പിക്കുന്നത്. ബ്ലാക്ക് ഡാഷ്ബോർഡിൽ റെഡ് എലമെൻറ്റുകളും റെഡ് നിറത്തിലുള്ള ആംബിയന്റ് ലൈറ്റുകളുമാണ് നൽകിയിരിക്കുന്നത്. വെന്റിലേറ്റഡ് സംവിധാനമുള്ള ലെതർ സീറ്റുകളും റെഡ് വൈറ്റ് നിറത്തിലുള്ള ലെതറുകളും റേസർ ബാഡ്ജിങ്ങും ഒരുക്കിയിട്ടുണ്ട്. Ten point two five inch വലുപ്പമുള്ള ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, സെവൻ ഇഞ്ച് വലുപ്പമുള്ള instrument cluster, voice activated electric sunroof, wireless charger, rear A C vent തുടങ്ങി ഫീച്ചറുകളും ഹൈലൈറ്റായി വരുന്നു. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എം എം നീളവും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് എം എം വീതിയും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് എം എം ഉയരവും രണ്ടായിരത്തി അഞ്ഞൂറ്റൊന്ന് എം എം വീൽ ബേസുമാണ് അൾട്രോസിന്റെ ഈ പ്രത്യേക പതിപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. One point two litre turbo petrol എഞ്ചിനാണ് Altroz റേസറിന്റെ ഹൃദയം. നൂറ്റി ഇരുപത് പി എസ് പവറും നൂറ്റി എഴുപത് എൻ എം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് ഇതിൽ ട്രാൻസ്മിഷനായി ഒരുക്കിയിരിക്കുന്നത്. ആറ് എയർ ബാഗിന്റെ സുരക്ഷ ഉൾപ്പെടെയും ഈ വാഹനത്തിൽ വരുന്നുണ്ട്.